ഒരാൾക്ക് അയ്യായിരത്തി നാനൂറ് രൂപ മാത്രമാണ് ഞങ്ങൾക്ക് ലക്ഷദ്വീപിൽ ചെലവായത്. അതിന് ഒരേ ഒരു കാരണം ഞങ്ങളുടെ ട്രാവൽ ഏജൻസി സീ ഹോറിസൺ ആണ്. പെർമിറ്റും താമസവും വാഹന സൗകര്യത്തിനും വേണ്ടി മാത്രമാണ് ഈ പൈസ ചെലവായത്. അതും ഓഫ് സീസൺ ആയതുകൊണ്ട് മാത്രം. ചുരുക്കത്തിൽ പറയാം, ലക്ഷദ്വീപിൽ പത്തോളം ദ്വീപുകളുണ്ടെങ്കിലും ഞങ്ങൾ യാത്ര ചെയ്തത് അതിലൊന്നായ അഗത്തിയിലോട്ടാണ്. ഏഴ് കിലോമീറ്റർ മാത്രം നീളത്തിൽ കിടക്കുന്ന ഒരു കൊച്ചു ദ്വീപാണ് അഗത്തി. അതിൽ മൂന്ന് കിലോമീറ്റർ എയർപോർട്ടും പെടും. വിമാനമാർഗവും കപ്പൽ മാർഗവും അഗത്തിയിലോട്ടെത്താം. മറ്റു ദ്വീപുകളെ അപേക്ഷിച്ച് ലഗൂൺ ബീച്ചുകൾ ധാരാളമുള്ള ദ്വീപാണ് അഗത്തി. നാല് ദിവസം ഞങ്ങളിവിടെ താമസിച്ചു. ഓഫ് സീസൺ ടൈമിലാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ താമസ സൗകര്യത്തിന് വളരെ കുറച്ച് പൈസ മാത്രമേ ഞങ്ങൾക്ക് ചെലവായുള്ളൂ. നല്ല സൗകര്യങ്ങളുള്ള ഒരു വീട് തന്നെയാണ് സീ ഹോറിസൺ ഞങ്ങൾക്കായി തന്നത്. സഞ്ചരിക്കാനായി ഞങ്ങൾ തിരഞ്ഞെടുത്തതാകട്ടെ സൈക്കിളാണ്. ദിവസ വാടക നൂറ് രൂപ നിരക്കിൽ നമുക്ക് സൈക്കിൾ എടുക്കാം. ദ്വീപ് കറങ്ങാൻ സൈക്കിളിനോളം നല്ലൊരു ഓപ്ഷൻ ഇല്ല. പിന്നൊന്ന് ഭക്ഷണമാണ്. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് വളരെ ചുരുക്കമാണ്. ഇവിടെയാണ് ദ്വീപുകാർ വ്യത്യസ്തരാവുന്നത്. അവർ അതിഥികളെ ട്രീറ്റ് ചെയ്യുന്നത് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അവരുടെ വിശേഷങ്ങളിൽ നമ്മളെ പങ്കാളിയാക്കും. ഭക്ഷണം നമുക്കായി വിളമ്പി നൽകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചിലവ് കുറയ്ക്കാൻ അത് വളരെയധികം സഹായമായി. ചിലവ് കുറയാൻ മറ്റൊരു പ്രധാന കാരണം ഞാൻ വാട്ടർ ആക്ടിവിറ്റീസുകൾ ഒന്നും തിരഞ്ഞെടുത്തില്ല എന്നുള്ളതാണ്. Snorkelling, water glass boat, scuba, Bangaram island visit, Thinnakara island visit തുടങ്ങിയ പാക്കേജിലുള്ള ഒന്നും ഓഫ് സീസൺ ആയതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്തിരുന്നില്ല. സീസൺ ടൈമിൽ ഈ ചിലവുകളിൽ മാറ്റം വരും. ഒരു കാര്യം വീണ്ടും പറയട്ടെ, എന്റെ പാക്കേജ് ഞാൻ തിരഞ്ഞെടുത്തതാണ്. എല്ലാത്തിലുമുപരി മനസ്സുകൊണ്ട് നമ്മളെ കീഴ്പ്പെടുത്തുന്ന മനുഷ്യരുള്ളിടത്ത് കഴിയുന്നതാണ് എന്റെ സന്തോഷം. നിങ്ങളുടേത് നിങ്ങളും തിരഞ്ഞെടുക്കുക. Thank you Sea Horizon. Lakshadweep വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. നന്ദി, നമസ്കാരം.